5000 കോടി പൊടി പൊടിച്ച് അംബാനി കല്യാണം. കാശിന്റെ കഴപ്പെന്ന് കുശുമ്പ് മൂത്തവർ. പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയെന്ന് Binoy viswam സഖാവ്. കാരണവന്മാരായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ട് വളർന്നു വന്ന ബിഗ് ഷോട്ട് ഫാമിലിയാണ് അംബാനി ഫാമിലി. അവർ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതികൾ അപ്പാടെ പാലിച്ചുകൊണ്ട് ബിസിനസ് ചെയ്ത് കൃത്യമായി നികുതി അടച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിന്റെ ഇളമുറ പയ്യന്റെ വിവാഹമാണ് ലോകം മൊത്തം ചർച്ച ചെയ്ത വിവാഹ മാമാങ്കം. അതായത് ആരെയും പറ്റിക്കാതെയും തട്ടിക്കാതെയും വെട്ടിക്കാതെയും ആരുടെ കീശയിൽ നിന്നും കൈയിട്ട് വാരാതെയും പാരമ്പര്യമായി ലഭിച്ച ബിസിനസ് തന്ത്രം കൊണ്ടും അധ്വാനം കൊണ്ടും സഹസ്ര കോടീശ്വരനായി മാറിയ ഒരു വ്യക്തി അങ്ങേരുടെ സ്വത്തിന്റെ ചെറിയൊരു ശതമാനം കൊണ്ട് ഇളയ മകന്റെ വിവാഹം നടത്തിയിരിക്കുന്നു. 7 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ളയാൾ 5000 കോടി എടുത്ത് സ്വന്തം മകന്റെ കല്യാണം നടത്തി. അതായത് അയാളുടെ മൊത്തം ആസ്തിയിൽ വെറും 0.5% മാത്രം ചെലവ്. നിങ്ങളുടെ കയ്യിൽ 7 ലക്ഷം രൂപയുണ്ടെങ്കിൽ സ്വന്തം മകന്റെ കല്യാണത്തിനായി 5000 രൂപ നിങ്ങൾ ചെലവാക്കില്ലേ? അത്ര തന്നെ ഉള്ളൂ ഇവിടെ. ഇവിടെ കിടപ്പാടം പോലും ഇല്ലാത്തവർ 10 ലക്ഷം ലോൺ എടുത്ത് പൊടിക്കുന്നില്ലേ കല്യാണത്തിന്? അപ്പോൾ 250 കോടിയുടെ വീട്ടിൽ താമസിക്കുന്ന അംബാനിക്ക് കുടുംബത്തിലെ അവസാന വിവാഹം ഒരു ചെറിയ ഫംഗ്ഷൻ ആയെങ്കിലും തോന്നണമെങ്കിൽ കുറഞ്ഞത് 5000 കോടിയെങ്കിലും പൊടിക്കണ്ടേ? Mukesh ambani എന്ന ഏകദേശം $120 ബില്യൺ നെറ്റ്വർത്ത് ഉള്ള ഇന്ത്യയിലെ നമ്പർ 1 വ്യവസായി ഏതാണ്ട് 50 ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജീവിക്കാനുള്ളത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നയാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടാക്സ് പേയിങ് കമ്പനികളുടെ ഉടമയുമാണ്. അദ്ദേഹം ഈ വിവാഹ മാമാങ്കം നടത്താൻ കമ്പനിയുടെ ആധാരമെടുത്ത് പണയം വെച്ചില്ല. നാട്ടുകാരുടെ നികുതിപ്പണം കൈയിട്ട് വാരുകയോ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് റോഡ് ഷോയോ നടത്തിയില്ല. അങ്ങേരുടെ പണം അങ്ങേരുടെ ചോയ്സ്. കല്യാണങ്ങൾക്കായി മുടക്കുന്ന കാശ് മറ്റു പല ബിസിനസ്സുകാരുടെയും കയ്യിലല്ലേ എത്തുന്നത്? ജ്വല്ലറിക്കാർ, തുണിക്കടക്കാർ, നെയ്ത്തുകാർ, ഹോട്ടലുകാർ, കലാകാരന്മാർ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾ, പന്തൽ പണിക്കാർ, പൂവ് വിൽക്കുന്നവർ, ചെരുപ്പ് കടക്കാർ, ബ്യൂട്ടി പാർലറുകൾ, പച്ചക്കറി കടകൾ, ഫോട്ടോഗ്രാഫർമാർ എന്നു വേണ്ട ഇലക്ട്രീഷ്യൻ, പ്ലംബർ തുടങ്ങി തൂപ്പുകാർ വരെ അതിന്റെ ഗുണഭോക്താക്കളല്ലേ? ധനികരെല്ലാം സ്വന്തം മക്കളുടെ കല്യാണം ആർഭാടമില്ലാതെ നടത്തിയിട്ട് ആ കാശ് കയ്യിൽ വെച്ചാൽ ഈ നാടിനോ നാട്ടുകാർക്കോ വല്ല പ്രയോജനവും ഉണ്ടോ? ലോകമെമ്പാടുമുള്ള എത്ര സെലിബ്രിറ്റികളെ കല്യാണത്തിനായി അംബാനി നമ്മുടെ രാജ്യത്തെത്തിച്ചു? നികുതി ഇനത്തിൽ തന്നെ എത്ര കോടി രൂപ രാജ്യത്തെത്തി കാണും? ഈ സെലിബ്രിറ്റികളുടെ സന്ദർശനങ്ങൾ നമ്മുടെ ടൂറിസം സാധ്യതകളെ എത്രമേൽ ഉത്തേജിപ്പിക്കും? വിദേശികൾ അടക്കമുള്ള എല്ലാ അതിഥികൾക്കും അവർ സമ്മാനമായി കൊടുത്തത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നെയ്തെടുത്ത കൈത്തറി വസ്ത്രങ്ങളാണ്. നമ്മുടെ പരമ്പരാഗത വസ്ത്രം ബിൽഗേറ്റ്സിനെ കൊണ്ടുപോലും ധരിപ്പിച്ചു. ഭാരതത്തിലെ പരമ്പരാഗത കൈത്തറി കരകൗശല വസ്തുക്കളുടെ ഒരു വലിയ പ്രദർശനം തന്നെ ഒരുക്കിയിരുന്നു ജാംനഗറിൽ നടന്ന പ്രീ വെഡിംഗ് പരിപാടിയിൽ. നീത അംബാനി നെയ്ത്തുകാരുടെ ഒപ്പം തറയിലിരുന്ന് അവരുടെ കലാചാതുരിയെ പരിചയപ്പെടുത്തുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന എത്ര വീഡിയോകൾ നമ്മൾ കണ്ടു. എത്രമാത്രം സാധനങ്ങൾ അവിടെ വിറ്റുപോയി കാണും. എത്ര ഓർഡർ കിട്ടിക്കാണും നമ്മുടെ നെയ്ത്തുകാർക്ക്. ലക്ഷം കോടി മുടക്കിയാൽ കിട്ടുമോ നമ്മുടെ കലാകാരന്മാർക്ക് ഇങ്ങനെ ഒരു പബ്ലിസിറ്റി? വധൂവരന്മാർ സഹിതം എല്ലാവരും അണിഞ്ഞ കോടികൾ വിലമതിക്കുന്ന കല്യാണ വസ്ത്രങ്ങൾ പോലും കൈത്തറിയിൽ നെയ്തവയാണ്. എടുത്തു പറയേണ്ട കാര്യമാണ്, പ്രീ വെഡിംഗ് ചടങ്ങിൽ ഏതാണ്ട് 3 ദിവസമായി ലക്ഷക്കണക്കിന് ഗ്രാമീണർക്ക് ഭക്ഷണം വിളമ്പിയത്.
കുശലം പറഞ്ഞ് സ്വന്തം കൈകൾ കൊണ്ട് ഭക്ഷണം വിളമ്പിയത് ലോകത്തിലെ തന്നെ സമ്പന്നനായ അംബാനിയും കുടുംബവുമാണെന്ന് ഓർക്കണം. അവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകി. ഗ്രാമീണർ നൽകിയ കുഞ്ഞു സമ്മാനങ്ങൾ എത്ര ആദരവോടെയാണ് ആനന്ദും രാധികയും സ്വീകരിച്ചത്. മകന്റെ കല്യാണത്തിനൊപ്പം ഏതാണ്ട് 100ഓളം പാവപ്പെട്ട കുട്ടികളുടെ കല്യാണങ്ങൾ കൂടി അവർ നടത്തി. പൊന്നും പുടവയും ഒക്കെ കൊടുത്ത് ഒപ്പം നിന്ന് കൈ പിടിച്ചു കൊടുത്തു. ഒരു കൊല്ലത്തേക്ക് ജീവിക്കാനുള്ളതെല്ലാം അവർക്ക് കൊടുത്തു. അംബാനിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജാംനഗർ റിഫൈനറിയിലെ ലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് കല്യാണ ദിവസം ഓരോ ഗിഫ്റ്റ് പാക്കറ്റ് പോലും കൊടുത്തിരുന്നു. അംബാനി സ്വന്തം മകന്റെ കല്യാണത്തിനായി 5000 കോടി ഇവിടെ ചിലവാക്കിയാൽ അതിന്റെ 10 ഇരട്ടി പ്രയോജനം അതുകൊണ്ട് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിനുണ്ടാവും. അതും കൂടി അദ്ദേഹം മക്കൾക്കായി മാറ്റിവെച്ചാൽ, അല്ലെങ്കിൽ വിദേശത്തോ സ്വദേശത്തോ പൂഴ്ത്തി വെച്ചാൽ ആർക്കെന്ത് ഗുണം? വിമർശിക്കുന്ന Binoy viswam അടക്കമുള്ള സഖാക്കന്മാർക്ക് പാവങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? ജീവിതത്തിൽ ഇന്നുവരെയും ഒരു പണിക്ക് പോയി തിന്നിട്ടില്ലാത്ത ഇവർക്കല്ലെങ്കിലും അധ്വാനിച്ച് സ്വന്തം പൈസയ്ക്ക് ജീവിക്കുന്നവരെ കാണുമ്പോൾ കണ്ണ് കടിക്കും. യൂസഫ് അലി 500 കോടിയുടെ വിമാനം വാങ്ങുമ്പോൾ ഉയരാത്ത പാവപ്പെട്ടവന് വേണ്ടിയുള്ള നിലവിളി അംബാനി കല്യാണത്തിൽ മാത്രം ഉയർന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളീയം നടത്തിയപ്പോഴും വിദേശത്ത് ടൂറ് പോയപ്പോഴും നവകേരള സദസ്സിൽ ദൂർത്തടിച്ചപ്പോഴും പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ Binoy viswam സഖാവിന് നാവ് പൊങ്ങിയില്ല. അലൻ സോളിയുടെ ഷർട്ട് ധരിക്കുന്ന, 1 ലക്ഷം രൂപയുടെ ഐഫോൺ പോക്കറ്റിലിട്ട് നടക്കുന്ന Binoy viswam സഖാവിന് എന്തേ ആ പൈസ എല്ലാം കൊടുത്ത് പാവങ്ങളെ സഹായിച്ചുകൂടെ? പൈസ ഉണ്ടാക്കിയവർ ആഘോഷിക്കുമ്പോൾ മാത്രം ഉയർന്നു വരുന്ന പാവങ്ങളോടുള്ള സ്നേഹം നല്ല പച്ച അസൂയയാണ്. സ്വയം തരം താഴ്ന്നു പോകാതിരിക്കാനെങ്കിലും ഇജ്ജാതി ഡയലോഗ് അടിക്കാതെ ഒന്ന് മിണ്ടാതിരിക്കും പ്ലീസ്.